Hi guys,
Hi guys.
zaira's world പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്നലെ ഗാന്ധി ജയന്തി ആയതുകൊണ്ട് അവധിയായിരുന്നു. ഗാന്ധി ജയന്തിയുടെ ഭാഗമായിട്ട് ഇവർക്ക് രണ്ടു പേർക്കും
അപ്പൊ അവരൊക്കെ L K G, U K G പിന്നെ ഒന്നാം ക്ലാസ്സുകാർക്കും ഒക്കെ ഇത് ഒക്കെ ക്രിസ്മസ് ആണ്.
ക്വിസ് മത്സരമുണ്ട്. ഗാന്ധി ജയന്തിയുടെ ഭാഗമായിട്ട് ക്വിസ് മത്സരമുണ്ട്. അപ്പം പത്ത് ക്വസ്റ്റ്യൻ ഉണ്ട്. ആദ്യം കുഞ്ഞാറ്റയോട് നമുക്ക് ചോദിക്കാം. കുഞ്ഞാറ്റ പഠിച്ചോന്നറിയണ്ടേ?
ആ.
ഗാന്ധിജി ജനിച്ചത് എവിടെ?
ആ.
ഈ ചായ ആരുടെ ഇരിക്കണേ?
മുറുക്കപ്പറ.
ആ.
അറിയാ?
മുറുക്ക.
ഗുജറാത്തിലെ പോർബന്തർ.
ആ, ഓക്കെ, മനസ്സിലായോന്ന് ചോദിച്ചേ.
ഓക്കെ.
മനസ്സിലായോ?
ഗുജറാത്ത്. അപ്പൊ ആദ്യത്തെ ഉത്തരം ശരിയാണ്. രണ്ടാം, എന്നാണ് ഗാന്ധി ജയന്തി ആഘോഷിക്കുന്നത്?
ഒക്ടോബർ രണ്ട്
ആ, ശരി ഉത്തരം. ഗാന്ധിജി ജനിച്ച വർഷം?
ഉം. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത്.
ഒമ്പത്, ശരിയാ, മിടുക്കി. ഗാന്ധിജിയുടെ പിതാവിന്റെ പേരെന്താണ്?
ഉം.
ഗാന്ധിജിയുടെ അച്ഛന്റെ പേര്?
ഉം.
ക-
കരിഞ്ഞഞ്ചു ഗാന്ധി.
ആ, കരംചന്ദ് ഗാന്ധി. മിടുക്കി. ഗാന്ധിജിയുടെ അമ്മയുടെ പേര്?
പുത്ലിബായി.
പുത്ലിബായി. മിടുക്കി. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര്?
ആ. ക- ഏ,
ആ.
ആ, അതെ, പറഞ്ഞോ.
ഏ, ക- കർത്തൂബ ഗാന്ധി.
കായ പറഞ്ഞോ. ആ.
ആ, മുറുക്കെ പറ.
കർത്തൂബ ഗാന്ധി.
കസ്തൂർബ ഗാന്ധി. മഹാത്മാഗാന്ധിക്ക് എത്ര മക്കളുണ്ട്?
Three.
പറ. വൺ, ടു, എണ്ണിക്കേ. വൺ തൊട്ട് എണ്ണ്.
One, two, three, four.
ആ. Four. ആ, മിടുക്കി. ഗാന്ധിജിയുടെ മുഴുവൻ പേരെന്താണ്? ഇങ്ങോട്ട് നോക്കി പറ.
Mohandas Karamchand Gandhi.
ആ, മിടുക്കി. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേരെന്താണ്?
ഉം.
എൻ-
ഞാൻ എന്റെ സത്യാന്വേഷണ പരിശ്രമങ്ങൾ.
എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. മിടുക്കി. ചേട്ടാടി ചോദിക്കാട്ടോ.
ഉം.
ചേട്ടായിയുടെ വേറെയാ ടീച്ചർ ഇട്ട് തന്നേക്കണ.
ഉം.
ഇതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. ഗാന്ധിജിയുടെ ജന്മദിനമായ ഒക്ടോബർ രണ്ട് എന്ത് പേരിലാണ് ആചരിക്കുന്നത്? മുറുക്കെ പറയണം.
അഹിംസാ ദിനം.
അഹിംസാ ദിനം, ശരിയാണ്. ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര്?
എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ.
ഓക്കെ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്?
K Kelappan.
Okay.
K കേളപ്പൻ.
ഗാന്ധിജിയെ ഗാന്ധിജിയെ മഹാത്മാ എന്ന് അഭിസംബോധന ചെയ്തതാര്?
രവീന്ദ്രനാഥ് ടാഗോർ.
മുറുക്കെ പറ.
രവീന്ദ്രനാഥ് ടാഗോർ.
ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ സത്യാഗ്രഹം?
ആ, ചമ്പാരൻ സത്യാഗ്രഹം.
മൂന്ന് സത്യാഗ്രഹങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് ചമ്പാരൻ. മൂന്നെണ്ണം ഏതൊക്കെയാ?
ആ, ചമ്പാരൻ, ആ, അഹമ്മദാബാദ് സ്ട്രൈക്ക്.
ആ, അഹമ്മദാബാദ് മിൽ സ്ട്രൈക്ക്, പിന്നെ
ഖേഡ സത്യാഗ്രഹം.
ഖേദ സത്യാഗ്രഹം. ഓക്കെ. ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആ ആദ്യത്തെ സത്യാഗ്രഹമാണ് ചമ്പാരൻ പറഞ്ഞു. ഗാന്ധിജി ജനിച്ചതെവിടെ?
ആ, ഗുജറാത്തിലെ പോർബന്ദർ.
മുറുക്കെ പറ.
ഗുജറാത്തിലെ പോർബന്ദർ.
ആ, ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര്?
കസ്തൂർബ ഗാന്ധി.
മുറുക്കെ പറ.
കസ്തൂർബ ഗാന്ധി.
ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു?
ഗോപാലകൃഷ്ണ ഗോഖലെ.
ഗാന്ധിജിയുടെ മാതാപിതാക്കളുടെ പേര്?
ആ, അച്ഛൻ്റെ പേര് കരംചന്ദ് ഗാന്ധി, അമ്മയുടെ പേര് പുത്ലിബായ്.
ഗാന്ധിജി എത്ര തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്?
അഞ്ച്.
ഗാന്ധിജിയുടെ മുഴുവൻ പേര്?
മോഹൻദാസ് കരംചന്ദ് ഗാന്ധി.
ഓക്കെ, അപ്പം ദ്രോണയം മൊത്തം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇന്ന് എന്നാ സ്കൂളിൽ ക്വിസ്
പത്ത്.
കിഡ്സ്.
കോമ്പറ്റീഷൻ ഉണ്ട്. പിന്നെ എന്താ, പി ടി എ മീറ്റിംഗ് ഉണ്ട്. ഇപ്പം ഇവരുടെ ഓണപ്പരീക്ഷ, രണ്ടു പേർക്കും പി ടി എ ഉണ്ട്, ക്ലാസ് പി ടി എ.
ആർക്കാ വീട്ടിൽ പിടിക്കാൻ?
ഓണപ്പരീക്ഷയുടെ പേപ്പറൊക്കെ കിട്ടും. അത് മേടിച്ചോണ്ട് വന്നിട്ട് എല്ലാവരെയും കാണിക്കാം പിള്ളേരുടെ മാർക്കൊക്കെ. അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ആ,
ബൈ പറയാം.
ബൈ.
ബൈ.
ബൈ. വീഡിയോ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ, കമന്റ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ബൈ
ബൈ.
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 പുതിയൊരു.
പുതിയ വീഡിയോ നാളെ വരാം.
ആയിട്ട് നാളെ വരാം.
ഉമ്മ.